കഴിഞ്ഞ ദിവസം ലോകത്തെ നടുക്കിയ സംഭവമാണ് വെനസ്വേലയിൽ അരങ്ങേറിയത്. അമേരിക്ക വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്ത് അതിക്രമിച്ച് കയറി അവിടുത്തെ പ്രസിഡന്റിനെ പിടികൂടുകയും അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയും വിലങ്ങണിയിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഇത് രണ്ട് രീതിയിലാണ് പൊതുവെ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്. വെനസ്വേലയിൽ ജനാധിപത്യമില്ല എന്നും വെനസ്വേലൻ ഭരണകൂടം അവിടുത്തെ ജനങ്ങളെ അടിച്ചമർത്തുകയാണെന്നും അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഇടപെടൽ ന്യായമാണെന്ന് കരുതുകയും ചെയ്യുന്ന ഒരു കൂട്ടരുണ്ട്. അതേ സമയത്ത് തന്നെ വെനസ്വേല എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്ത് കടന്നു കയറിയിട്ട് അമേരിക്ക ചെയ്ത പ്രവൃത്തിയെ അങ്ങേയറ്റം എതിർക്കുകയും അപലപിക്കുകയും ചെയ്യുന്ന ആളുകളുമുണ്ട്. സോ ഇതിൽ എന്താണ് വസ്തുത? അമേരിക്ക ചെയ്തത് ശരിയാണോ? അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് അങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവകാശമൊക്കെ ഉണ്ടോ? സത്യത്തിൽ ഇതിന്റെ ഉത്തരം അമേരിക്ക ചെയ്തത് തെറ്റാണെന്ന് മാത്രമല്ല, ആധുനിക മനുഷ്യ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം കൂടിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അമേരിക്ക ഈ ഒരു നടപടിയിലേക്ക് പോകുന്നത് UN ആലോചിച്ചിട്ടല്ല, UN ചർച്ച ചെയ്തിട്ടല്ല. UN എന്ന് പറയുന്ന ഒരു ബോഡി നിലനിൽക്കുന്നുണ്ടല്ലോ ലോകത്ത്. UN എല്ലാ രാജ്യങ്ങളും ചേർന്ന് ചർച്ച ചെയ്യാണ്. വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്തെ ഭരണാധികാരി അവിടെയുള്ള ജനങ്ങളെ ഭയങ്കരമായിട്ട് അടിച്ചമർത്തുകയും ഭയങ്കര ക്രൂരനുമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ആ ജനങ്ങളെ സഹായിക്കാനായിട്ട് ലോകരാജ്യങ്ങൾ ഇടപെട്ടേ പറ്റൂ. അതുകൊണ്ട് തന്നെ UN തീരുമാനിക്കുകയാണ്, UN ഒരു സൈനിക നീക്കം നടത്താം, അതിന് അമേരിക്ക UN അങ്ങ് ചുമതലപ്പെടുത്തുകയാണെന്ന് കരുതുക. അവിടെ ലോകരാജ്യങ്ങളുടെ ഒരു ഇടപെടലുണ്ട്, അവിടെ ലോകരാജ്യങ്ങൾ ചേർന്നാണ് അമേരിക്കയെ ചുമതലപ്പെടുത്തുന്നത്. അപ്പോ അമേരിക്ക ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ കുറച്ചുകൂടി അതിൽ ന്യായമുണ്ട്. ഇവിടെ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ്, വെനസ്വേലയിൽ ജനാധിപത്യമൊന്നുമില്ല, അവിടുത്തെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണം, അവിടെയുള്ള ജനങ്ങൾ അയാൾ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അയാളെ പിടികൂടാൻ തീരുമാനിക്കുകയാണെന്ന് അവിടെ അങ്ങ് ട്രംപ് തീരുമാനിക്കുന്നു. ട്രംപിന്റെ സൈന്യം ഉടനെ തന്നെ വെനസ്വേലയിലേക്ക് പോകുന്നു, അവിടെ ആക്രമണം നടത്തുന്നു, ബോംബുകൾ വർഷിക്കുന്നു, അതിനുശേഷം ഇയാളെ പിടികൂടുന്നു. പ്രസിഡന്റിനെ പിടികൂടി അമേരിക്കയെ കൊണ്ടുപോവാണ്. അമേരിക്കയിലെ ഒരു കോടതിയിലാണ് ഇയാളെ വിചാരണ ചെയ്യാൻ പോകുന്നത്. കേൾക്കുമ്പോൾ എത്ര വിചിത്രമായിട്ട് തോന്നുകയാണ്. ഒരു പരമാധികാര രാഷ്ട്രമാണ് വെനസ്വേല. പ്രസിഡന്റ് ട്രംപ് പറയുന്നത് അമേരിക്ക ഇനി വെനസ്വേല ഭരിക്കുമെന്നാണ്. സോ ഈ ട്രംപിന്റെ ഈ ലോജിക്ക് വെച്ചാണെങ്കിൽ നമുക്ക് ബംഗ്ലാദേശിനെ പിടിച്ചെടുത്തൂടെ, നമുക്ക് ആക്രമിച്ചൂടെ, മുഹമ്മദ് യൂനിസിനെ അറസ്റ്റ് ചെയ്തൂടെ, നമുക്ക് എന്നിട്ട് ഇവിടെ ഡൽഹിയിൽ കൊണ്ടുവരാം, എന്നിട്ട് ഇവിടുത്തെ നമ്മുടെ കോടതിയിൽ അയാളെ വിചാരണ ചെയ്യാം. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം ഈ നമ്മുടെ മുഹമ്മദ് യൂനിസ് ആണ്. അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നമുക്ക് ഇതുപോലെ ചെയ്തൂടെ, അല്ലെങ്കിൽ ഏത് രാജ്യത്ത് ശ്രീലങ്കയെ നമുക്ക് ആക്രമിച്ചൂടെ, അല്ലെങ്കിൽ മാലിദ്വീപിനെ നമുക്ക് ആക്രമിച്ചൂടെ. അങ്ങനെ നമ്മൾ ചെയ്താൽ അമേരിക്ക എന്നുള്ള ലോകത്ത് ഒരു രാജ്യവും നമ്മളെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയുടെ കൈവശവും ഉണ്ട് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലൊക്കെ. എന്തുകൊണ്ടാണ് അമേരിക്ക ഉത്തര കൊറിയ ഇതുപോലെ ആക്രമിക്കാൻ ധൈര്യപ്പെടാത്തത്? വിവരം അറിയും. കിം ജോങ് ഉൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ അമേരിക്കയുടെ പ്രവൃത്തിയെ ശക്തമായിട്ട് അപലപിച്ചുകൊണ്ടാണ് കിം ജോങ് ഉൻ എത്തിയിരിക്കുന്നത്. ഇത് ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് കിം ജോങ് ഉൻ ഇന്നലെ പറഞ്ഞത്. ശരിക്കും അമേരിക്കയ്ക്ക് എന്തുകൊണ്ടാണ് ഉത്തര കൊറിയ എങ്ങനെ ആക്രമിക്കാൻ ധൈര്യമില്ലാത്തത്? ഉത്തര കൊറിയയുടെ കൈവശം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുമുണ്ട്, ആണവായുധവുമുണ്ട്.
കിം ജോങ് ഉന്നെ എടുത്ത് അങ്ങോട്ട് അടിച്ചു കൊടുക്കും അമേരിക്കയിലോട്ട്. ഇത് ട്രംപിനെ നല്ല ഏത് അമേരിക്കൻ പ്രസിഡന്റ് വന്നാലും അവർക്കറിയാം. അതുകൊണ്ട് ഉത്തര കൊറിയ ആക്രമിക്കാനുള്ള ധൈര്യമില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. ഈ ലോകത്ത് അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. എന്തുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനോട് ചോദിച്ചത്, ഞാനൊന്ന് നിങ്ങളുടെ രാജ്യത്തകത്തോട്ടൊന്ന് കയറിക്കോട്ടെ എന്ന്? കഴിഞ്ഞ ട്രംപിന്റെ ടേമില് ദക്ഷിണ കൊറിയൻ അതിർത്തിയിൽ നിന്നുകൊണ്ട് ട്രംപ് ഉത്തര കൊറിയൻ അതിർത്തിയിൽ നിന്ന കിം ജോങ് ഉന്നിന് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ്. എന്നിട്ട് ട്രംപ് റിക്വസ്റ്റ് ചെയ്യാണ്, ഞാൻ ഒന്ന് അങ്ങോട്ടേക്ക് വന്നോട്ടെ. അപ്പൊ ഉത്തര കൊറിയൻ ഭരണാധികാരി പറഞ്ഞു ശരി വരൂ എന്ന് പറഞ്ഞതിന് ശേഷം ട്രംപ് ഉത്തര കൊറിയൻ അതിർത്തിക്കകത്തേക്ക് കയറി നിന്നു. എന്നിട്ട് ട്രംപ് പറഞ്ഞു, ആദ്യമായിട്ട് ഉത്തര കൊറിയയിലേക്ക് കാലുകുത്തിയ പ്രസിഡന്റ് താനാണെന്ന് ട്രംപ് പറഞ്ഞു. എല്ലാവരും ആ രംഗമൊക്കെ ഓർക്കുന്നുണ്ടാവും അല്ലെ? ഉത്തര കൊറിയ പോലെ തന്നെ ഒരു പരമാധികാര രാജ്യമാണ് വെനസ്വേല. ആ വെനസ്വേലയിൽ കടന്നു കയറി അമേരിക്കൻ പട്ടാളം അവിടുത്തെ പ്രസിഡന്റിനെയും ഭാര്യയും കയ്യാമം വെച്ച് കൊണ്ടുപോയപ്പോ ട്രംപ് ചോദിച്ചില്ല ഞങ്ങളുടെ പട്ടാളത്തെ അങ്ങോട്ട് കയറ്റുമോ എന്ന്, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചില്ല. കാരണം എന്താ? ഈ വെനസ്വേലയുടെ കൈവശം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഇല്ല, വെനസ്വേലയുടെ കൈവശം അമേരിക്കയെ ലക്ഷ്യം വയ്ക്കുന്ന മിസൈലുകളില്ല, വെനസ്വേലയുടെ കൈവശം ആണവായുധമില്ല. അതുകൊണ്ട് വെനസ്വേലയെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് യാതൊരു മടിയുമില്ല. അഫ്ഗാനിസ്ഥാനിലേക്ക് 20 വർഷം മുമ്പ് അമേരിക്കൻ പട്ടാളം ഇരച്ചു കയറുമ്പോൾ അവരുടെ കോൺഫിഡൻസ് എന്താണ്? അഫ്ഗാനിസ്ഥാന്റെ കയ്യിൽ ആണവായുധമില്ല, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഇല്ല. പക്ഷേ ഉത്തര കൊറിയയോ ചൈനയെയോ അല്ലെങ്കിൽ റഷ്യയെയോ എന്തിനേതാ ഇന്ത്യയെയോ തൊടാൻ അമേരിക്ക 100 വട്ടം ആലോചിക്കും. ഇന്ത്യയുടെ കൈവശം അമേരിക്ക വരെ എത്തുന്ന മിസൈലുകൾ ഉണ്ട്. ഒരുപക്ഷെ ഇന്ത്യ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് അത് എവിടെയും പറഞ്ഞിട്ടുണ്ടാവില്ല. നമ്മുടെ അഗ്നി മിസൈലിന്റെ ദൂരപരിധി 8000 കിലോമീറ്റർ ആണ് പരമാവധി. അതിനപ്പുറം ഒരു മിസൈൽ നമ്മൾ ഒഫീഷ്യലായിട്ട് എവിടെയും ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ കൈവശം അഗ്നി 6ഓ സൂര്യ മിസൈലോ ഒക്കെ ഉണ്ടാകുമെന്നുള്ളത് ലോകത്തെല്ലാവർക്കും അറിയാം. അത് ഇന്ത്യ പരീക്ഷിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ മുട്ടിടിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ യൂറോപ്പിന്റെ മുട്ടിടിക്കാൻ തുടങ്ങും. പക്ഷെ ആവശ്യം വന്നാൽ എടുക്കാൻ പാകത്തിന് ഇന്ത്യ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? 12,000മോ 15,000മോ കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളുണ്ട്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ തന്നെയുണ്ട്. അപ്പോ ഇന്ത്യക്ക് ആ ടെക്നോളജി ഉണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. 2011-12 പരീക്ഷണം കഴിഞ്ഞ അഗ്നി 5 മിസൈലിന് ശേഷം അഗ്നി 6ഉം 7ഉം 8ഉം വരെ നിർമ്മിക്കാനുള്ള സമയം ഇപ്പോൾ ആയി. അപ്പൊ ഇന്ത്യ അത് പരീക്ഷിച്ചിട്ടില്ല എങ്കിൽ അത് അമേരിക്കയും യൂറോപ്പിനെയും ഇന്ത്യ ടാർഗറ്റ് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ പ്രാഥമികമായ എതിരാളികളുടെ പട്ടികയിൽ അമേരിക്കയൊന്നും ഉൾപ്പെടുന്നില്ല. ഏതെങ്കിലും ഒരു സമയത്ത് ഇന്ത്യക്ക് ഭീഷണിയായിട്ട് അമേരിക്ക മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യ അത്തരം സന്ദർഭങ്ങളിൽ ഈ ആയുധങ്ങളും പുറത്തെടുക്കും. അപ്പോൾ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലും അതുപോലെ ആണവായുധവുമുള്ള രാജ്യങ്ങളെ അമേരിക്ക തൊടില്ല, അമേരിക്ക ഭയക്കും. അമേരിക്കയുടെ B-2 bomber വിമാനങ്ങൾ ഇറാന്റെ അതിർത്തിയിലേക്ക് വരും, ഇറാനെ ആക്രമിക്കും. കാരണം ഇറാൻ ആണവായുധം കണ്ടെത്തുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഇറാന്റെ കൈവശം അമേരിക്കയെ ലക്ഷ്യം വയ്ക്കുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും ഇല്ല. അതേ സമയത്ത് ഉത്തര കൊറിയയിലേക്ക് B-2 bomber വിമാനം പോവില്ല, ഭയക്കും.
റഷ്യയിലേക്ക് പോവില്ല, ഭയക്കും. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായില്ലേ? ഏതാണ്ട് 500 ബില്യൺ അടുത്ത് US ഡോളറിന്റെ ആയുധങ്ങളാണ് അമേരിക്ക ഉക്രൈന് കൊടുത്തിരിക്കുന്നത് റഷ്യ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. അതായത് അമേരിക്ക ഡയറക്റ്റ് ഇൻവോൾവ് ആയിരിക്കുകയാണ് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ. എന്തുകൊണ്ടാണ് B-2 bomber വിമാനങ്ങളെ അയക്കാത്തത്? അയച്ച വിവരം അറിയും. കാരണം വ്ളാഡിമിർ പുടിന്റെ കൈവശം അമേരിക്കയുടെ ഏത് മുക്കിലും മൂലയിലും എത്താൻ കഴിയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. അതുകൊണ്ട് ഭയമാണ്. ചൈനയെ തൊടില്ല, ഭയമാണ്. അപ്പോ എളുപ്പമുള്ള രാജ്യങ്ങളെ പിടിച്ചെടുക്കുക. എന്തുകൊണ്ടാണ് അമേരിക്ക ഈ വെനസ്വേലയിലേക്ക് ആക്രമണം നടത്തിയത്? അവിടെ ജനാധിപത്യം ഇല്ലാത്തതുകൊണ്ടാണോ? ഒരു കാര്യം ശരിയാണ്, വെനസ്വേലൻ ഭരണാധികാരി ഒരു ഏകാധിപതിയെ പോലെ തന്നെയാണ്. അത് പക്ഷെ വെനസ്വേലയിൽ മാത്രമല്ലല്ലോ, ഉത്തര കൊറിയയിലെ ഏകാധിപതിയല്ലേ? റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒരു പരിധിവരെ ഏകാധിപതിയല്ലേ? അല്ലെങ്കിൽ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ഏകാധിപതിയല്ലേ? അവിടെ ഒന്നും ആക്രമണം നടത്താതെ വെനസ്വേലയുടെ കാര്യത്തിൽ മാത്രം എന്തിനാണ് ട്രംപിന് താല്പര്യം എന്ന് ചോദിച്ചാൽ, വെനസ്വേല എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ ഒന്നാ. അമേരിക്ക പറയുന്നത് അനുസരിക്കുന്നില്ല. അപ്പൊ വെനസ്വേലയുടെ കൈവശം നിലവിൽ അമേരിക്ക ആക്രമിക്കാൻ പറ്റുന്ന ആയുധങ്ങളുമില്ല. ഈസി ടാർഗറ്റ് ആണ്. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് വെനസ്വേല ആക്രമിക്കാൻ ഉത്തരവിട്ടത്. ഈ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ സകല കളികളും നടത്തുന്നത്. അമേരിക്കൻ കമ്പനികൾക്കും അമേരിക്കയ്ക്കും എണ്ണ കച്ചവടത്തിന്റെ കുത്തക അവരുടെ കയ്യിൽ തന്നെ നിൽക്കണം. ഇറാനെ എന്തുകൊണ്ട് അമേരിക്ക ശത്രുവായി കാണുന്നു? ഇറാനില് എണ്ണ നിക്ഷേപമുള്ളത് കൊണ്ടാണ് ശത്രുവായിട്ട് കാണുന്നത്. അപ്പൊ ഈ എണ്ണയുടെ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിൽ വരണം. അപ്പോ അതിനു വേണ്ടിയിട്ട് അമേരിക്ക ഒരു പരമാധികാര രാജ്യത്തെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ഇതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. അമേരിക്കക്കെതിരെ പോകുന്ന രാജ്യങ്ങളെ, അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞത് കേൾക്കാത്ത രാജ്യങ്ങളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആക്രമിക്കുക. ഈ ട്രംപിന് ബംഗ്ലാദേശിലെ ജനാധിപത്യത്തെക്കുറിച്ച് യാതൊരു ആശങ്കയുമില്ല. ബംഗ്ലാദേശിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയാണ് പുറത്താക്കിയിട്ട് എവിടെ നിന്നോ കെട്ടിയിറക്കിയ ഒരുത്തനും കുറെ തീവ്രവാദികളും ചേർന്നുകൊണ്ട് അധികാരം കൈയാളുന്നത്. അതിൽ അമേരിക്കയ്ക്ക് ഒരു ആശങ്കയുമില്ലേ? പാകിസ്ഥാന്റെ കാര്യത്തിൽ ഒരു ആശങ്കയുമില്ലേ? പാകിസ്ഥാനിൽ എന്ത് ജനാധിപത്യമാണുള്ളത്? മുൻ പ്രധാനമന്ത്രി ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്, ഇമ്രാൻഖാൻ. അയാൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് പട്ടാളം അയാളെ ജയിലിൽ അടച്ചത്? ഇപ്പോൾ പാകിസ്ഥാൻ ഭരിക്കുന്നത് പട്ടാളമല്ലേ, അസിം മുനീർ അല്ലേ? അപ്പൊ പാകിസ്ഥാനിന്റെ ജനാധിപത്യത്തെ കുറിച്ച് അമേരിക്കയ്ക്ക് ഒരു ആശങ്കയുമില്ലേ? സിറിയയിൽ ഒരു തീവ്രവാദിയെ പിടിച്ച് പ്രസിഡന്റാക്കി ഇരുത്തിയിട്ടുണ്ടല്ലോ. അയാൾ ഏത് തെരഞ്ഞെടുപ്പിലൂടെയാണ് പ്രസിഡന്റായത്? നിലവിലെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു തീവ്രവാദിയെ പിടിച്ച് അമേരിക്ക അവിടെ പ്രസിഡന്റാക്കി ഇരുത്തുമ്പോൾ അവിടെ ജനാധിപത്യം വേണ്ടേ? സൗദി അറേബ്യയിൽ ജനാധിപത്യം വേണ്ടേ? UAE ജനാധിപത്യം വേണ്ടേ? ഖത്തറിൽ വേണ്ടേ? ഒമാനിൽ വേണ്ടേ? കുവൈറ്റിൽ വേണ്ടേ? ജോർദാനിൽ ജനാധിപത്യം വേണ്ടേ? ബ്രൂണയിൽ ജനാധിപത്യം വേണ്ടേ? അങ്ങ് വെനസ്വേലയിലും ഇറാനിലുമൊക്കെ മാത്രം മതിയോ ജനാധിപത്യം? അപ്പോ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഈ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കണം. നാളെ ഏത് രാജ്യം അമേരിക്കക്കെതിരെ പോയാലും അവർക്ക് ഇതുപോലെ ചെയ്യാമെന്നുള്ളൊരു ധാർഷ്ട്യം, എന്ന് വെച്ചാൽ പവർ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നൊരു ധാർഷ്ട്യം. ഇവിടെയാണ് മൾട്ടിപോളാർ വേൾഡിന്റെ ആവശ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോ ഏതെങ്കിലും തരത്തിൽ വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്ത് ഏകാധിപത്യമാണ് നടക്കുന്നതെങ്കിൽ അത് ആ രാജ്യത്തെ ജനങ്ങളുടെ വിഷയമാണ്. ഇപ്പോ മഡൂറോ ഏകാധിപതി ആണെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളാണ് അയാൾക്കെതിരെ തെരുവിലിറങ്ങേണ്ടത്.
ഇപ്പോ UN പോലത്തെ ഒരു സ്ഥാപനമുള്ളപ്പോ ഏതെങ്കിലും തരത്തിലൊരു UN സൈന്യത്തിന്റെയോ ഒരു മറ്റൊരു ബാഹ്യ സഹായത്തിന്റെയോ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. അമേരിക്കയും ട്രംപും ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ എന്ത് അധികാരമാണ് അവർക്കുള്ളത്? അപ്പൊ ഇവിടെ ഹുങ്കാണ്, ഞങ്ങൾ വലിയ സൈനിക ശക്തിയാണ്, ഞങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഞങ്ങൾ എന്തും ചെയ്യുമെന്നുള്ള അധികാരത്തിന്റെ ധാർഷ്ട്യം, ഹുങ്കാണ് ഇവിടെ സായിപ്പന്മാര് കാണിച്ചിരിക്കുന്നത്. ഇവർക്ക് എന്ത് അവകാശമുണ്ട് ഈ പറയുന്ന സമാധാനത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും സംസാരിക്കാനായിട്ട്? ഇവിടെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്ത് കടന്നു കയറി പ്രസിഡന്റ് ട്രംപിനെ ആരെങ്കിലും തൂക്കിയാൽ അവർക്ക് എന്ത് ധാർമ്മികമായിട്ട് അവകാശമുണ്ട് അത് പാടില്ല എന്ന് പറയാനായിട്ട്? അപ്പൊ അമേരിക്കയുടെ ഈ ജനാധിപത്യ വാദങ്ങളും ബോധവും നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കണം, അത് കാപട്യം നിറഞ്ഞതാണ്. അമേരിക്ക അവരുടെ രാജ്യത്ത് രൂപപ്പെട്ട ഒരു ജനാധിപത്യ വ്യവസ്ഥയെ ലോകത്തിന് മേൽ അമേരിക്കൻ താല്പര്യങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് അടിച്ചേൽപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾക്ക് ജനാധിപത്യം വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അമേരിക്ക എതിർക്കുന്ന രാജ്യങ്ങൾക്കോ സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങൾക്കോ, അതായത് സ്വന്തമായിട്ട് ആരെയും ഭയപ്പെടാതെ തീരുമാനങ്ങൾ പറയുകയും എടുക്കുകയും ചെയ്യുന്ന രാജ്യങ്ങൾക്കും ജനാധിപത്യം നിർബന്ധമാണ്. അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങളിൽ ജനാധിപത്യം വേണമെന്ന് ഒരു കുഴപ്പം അമേരിക്കയ്ക്കില്ല, അങ്ങനത്തെ ഒരു നിർബന്ധം അവർക്കില്ല. സോ ഈ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് തന്നെയാണ് ലോകം തിരിച്ചറിയേണ്ടത്. വെനസ്വേലൻ ഭരണാധികാരിയായിട്ടുള്ള മഡൂറോ ചിലപ്പോൾ നല്ലവനായിരിക്കാം, മോശമായ ആളായിരിക്കാം, അവിടെ ഏകാധിപത്യം ഉണ്ടാവാം, ഒക്കെ ആവാം. പക്ഷേ അമേരിക്കയുടെ ഈ പ്രവൃത്തിയോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഒരു പരമാധികാര രാഷ്ട്രത്തെ ഈ വിധത്തിൽ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് ഒരു അവകാശവുമില്ല. ഇത് തീർച്ചയായിട്ടും ലോകത്തെ ഒരു പക്ഷേ മറ്റൊരു വലിയ മഹായുദ്ധത്തിലേക്ക് തള്ളിയിടുവാനും വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാനും പോലും കാരണമായേക്കാം. ഇവിടെ അമേരിക്ക അണയാൻ പോകുന്ന തീ ആളിക്കത്തുന്നത് പോലെയുള്ള പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഈ പ്രവർത്തികൾ ഒരുപക്ഷെ ആ സാമ്രാജ്യത്തിന്റെ നാശത്തിൽ തന്നെയായിരിക്കും അവസാനിക്കുക.